Welcome to Jeime Academy. IELTS റീഡിങ്ങിന്റെ sentence completion question ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ സെന്റൻസ് Completion ക്വസ്റ്റ്യൻസ് എങ്ങനെ കറക്റ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ള ഐഡിയ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ സെൻറ്റൻസ് Completion question അല്ലെങ്കിൽ fill in the blanks type of question ചെയ്യാനായിട്ട് ഞാനിവിടെ മൂന്ന് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് വായിച്ച് നോക്കാം. ആദ്യം നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് വായിക്കുക, കീവേഡ് ഐഡൻറ്റിഫൈ ചെയ്യുക, പിന്നെ എന്താണ് അവിടെ ആൻസറായിട്ട് കംപ്ലീറ്റ് ചെയ്യേണ്ടത് എന്താണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, സോ ഇവിടെ പറയുന്നത് daffodils are likely to flower early in response to dash weather. ഇവിടെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത് എന്തോ ഒരു വെതറിന് റെസ്പോൺസ് ആയിട്ട് ഡാഫോഡിൽസ് ഏർലി ഫ്ലവർ ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ വെതറാണ് നമുക്കവിടെ ആൻസർ ആയിട്ട് വരേണ്ടതെന്ന് മനസ്സിലാക്കുക. ഇനി നമ്മുടെ ഇവിടുത്തെ കീവേഡ് എന്ന് പറയുന്നത് ഡഫോഡിൽസും അതുപോലെ തന്നെ വെതറുമാണ് അല്ലേ? അപ്പോൾ നമ്മൾ പാരഗ്രാഫിൽ എന്ത് പോയി നോക്കണം? ഡഫോഡിൽസ് നോക്കണം. സോ ഇവിടെ നമുക്ക് കാണാം ഡഫോഡിൽസ് എന്നുള്ളത് കാണാം, വെതർ എന്നുള്ളത് സീസൺ എന്നൊക്കെ ഇവിടെ സിനോണിം കൊടുത്തിട്ടുണ്ട്. Some plants mainly use day length as an indicator of the season. Other species such as daffodils have considerable temperature sensitivity and can flower months in advance. Early എന്നുള്ളതിൻ്റെ സിനോണിമാണ്. Months in advance during a warm winter. Okay, അപ്പം നമ്മുടെ ആൻസർ എന്താ വരിക? വാം വിൻ്റർ എന്നുള്ളതാണ് അവിടെ ആൻസർ ആയിട്ട് വരിക. നമ്മളുടെ ചോദ്യം എന്തായിരുന്നു? ഡാഫോഡിൽസ് ഏർലി ഫ്ലവർ ആകുന്നത് എന്ത് വെതറിലാണെന്നുള്ളതാണ് അല്ലേ? അപ്പം വാം വിൻ്റർ ആണ് ഫ്ലവർ ചെയ്യുന്നത്, ഏർലി അല്ലെങ്കിൽ അഡ്വാൻസ് ആയിട്ട് ഫ്ലവർ ചെയ്യുന്നതെന്ന് അവിടെ പറയുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത statement, if ash trees come into leaf before oak trees the weather in will probably be wet. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? എഗെയിൻ കീവേഡ് അണ്ടർലൈൻ ചെയ്യുക. ഓക്ക് ട്രീസ് അതുപോലെ തന്നെ ആഷ് ട്രീസ്, ഇതൊക്കെയാണ് നമ്മുടെ കീവേഡുകൾ. ഈ ക്വസ്റ്റ്യൻ്റെ മീനിങ് നോക്കുകയാണെങ്കിൽ if ash trees come into leaf before oak trees, അപ്പോൾ ഓക്ക് ട്രീസിന് മുമ്പ് ആഷ് ട്രീസിന് ലീഫ് വരുവാണെങ്കിൽ the weather in dash will probably be wet എന്നുള്ളതാണ്. അപ്പോൾ എന്തോ ഒരു weather wet will probably be wet എന്നുള്ളതാണ്. അപ്പോൾ ഒരു വെതറാണ് നമ്മളവിടെ ആൻസറായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പാരഗ്രാഫിലോട്ട് പോയിട്ട് എന്താണ് ഓക്ക് ട്രീസിന് മുമ്പ് ആഷ് ട്രീസ് ലീഫ് വരുന്ന ആ ഒരു സിറ്റുവേഷനാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് കാണാം ഓക്ക് ട്രീസും ആഷ് ട്രീസും ഒക്കെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്, oak trees rely much more on temperature, likely using phytochromes as thermometers to detect development, whereas ash trees rely on measuring day length to determine their seasonal timing. A warmer spring and consequently a higher likeliness of a hot summer will result in oak leafing before ash. അപ്പം ഓക്ക് ലീഫിംഗ് ആഷിന് മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. ഇനി cold spring will see the opposite. അപ്പം അതിന് ഓപ്പോസിറ്റ് കാര്യം, അതായത് എന്താണ്?
ഓക്ക് ലീഫിംഗ് ബിഫോർ ആഷിൻ്റെ ഓപ്പോസിറ്റ് കാര്യം. As the British know only too well, a colder summer is likely to be a rain soaked one. അപ്പം probably be wet, rain soaked one, അതാണ് അവിടുത്തെ സിനോണിം എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏത് വെതറിലാണ്? സമ്മർ എന്നാണ് അവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് വെതർ ആൻസറായിട്ട് വരേണ്ടത് കൊണ്ട് weather in summer will probably be wet എന്നുള്ളതാണ് അവിടെ ആൻസറായിട്ട് വരിക. ഓക്കെ, ഇനി അടുത്ത question, the research was carried out using a particular species of. ഇപ്പോൾ റിസർച്ച് അവിടുത്തെ കീവേഡാണ്, പെർട്ടിക്കുലർ സ്പീഷീസ് എന്നുള്ളതൊരു കീവേഡാണ്. അപ്പോൾ റിസർച്ച് ക്യാരി ഔട്ട് ചെയ്തത് എന്ത് യൂസ് ചെയ്തത് കൊണ്ടാണെന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എഗെയിൻ നമ്മൾ എന്ത് ചെയ്യാണ്? റിസർച്ചിൻ്റെ സിനോണിംസ് നോക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം താഴോട്ട് വരുന്ന സമയത്ത് നമുക്കിവിടെ സയൻറ്റിസ്റ്റ് എന്നും അതുപോലെ തന്നെ വർക്ക് എന്നും റിസർച്ച് എന്നും ഒക്കെ കാണാം. അവിടെ നമുക്കൊന്ന് ശരിക്കും വായിച്ച് നോക്കാം. The new findings are the culmination of 12 years of research involving scientists from Germany, Argentina and the US, as well as the Cambridge team. The work was done in a model system using a mustard plant. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ചോദ്യം. എന്താണ്? The research was carried out using a particular species of mustard plant എന്നാണ് അവിടെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു 3 ക്വസ്റ്റ്യൻസ് ചെയ്തത് വെച്ചിട്ട് എന്ത് സ്ട്രാറ്റജീസ് ആണ് ഇവിടെ യൂസ് ചെയ്തത്? ക്വസ്റ്റ്യൻ നമ്മൾ വായിക്കുക, കീവേഡ് ഐഡൻറ്റിഫൈ ചെയ്യുക, പിന്നെ ഒരു കാര്യം കൂടെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്, നമ്മൾ ആൻസർ ആയിട്ട് അവിടെ എന്താണ് എഴുതേണ്ടത് അത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അപ്പം റിസർച്ച് ക്യാരി ഔട്ട് ചെയ്യാൻ എന്താണ് യൂസ് ചെയ്തതെന്ന് നമ്മൾ ഇവിടെ ആൻസറായിട്ട് വരേണ്ടത് കൊണ്ട് നമ്മൾ അങ്ങനെ എന്താണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ടാണ് പോയത് അല്ലേ. മറ്റ് രണ്ട് ക്വസ്റ്റ്യനിലും ഒരു വെതറാണ് നമ്മുടെ ആൻസറായിട്ട് വരേണ്ടതെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് അപ്പുറം പാരഗ്രാഫിലോട്ട് പോയത്. അപ്പോൾ കീവേഡ് നമുക്ക് ആവശ്യമാണ്, നമ്മുടെ ആൻസറായിട്ട് എന്താണ് വേണ്ടത് ആ ഒരു കാര്യവും കൂടെ നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ടൈപ്പിൽ നിന്ന് ആവശ്യമാണ്. ഈ രണ്ട് കാര്യം കൂടെ എടുത്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, പാസേജ് വായിക്കാനായിട്ട് പോകാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ആൻസർ എടുത്തുകൊണ്ട് പിന്നെ തിരിച്ചു വരാനായിട്ട് പറ്റും. ഒരുപാട് തവണ തിരിച്ചും മറിച്ചും നിങ്ങൾക്ക് ആൻസർ നോക്കേണ്ടതായിട്ട് വരില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you so much for watching this video.